വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുതൽ വർദ്ധിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. BJPയുടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്നും തിരിച്ചടി അവർ തന്നെ സമ്മതിക്കുന്നതായും PK Kunhalikutty. ഈ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu. പരാജയഭീതി പൂണ്ട BJP പ്രധാനമന്ത്രിയിലൂടെ തരം താഴ്ന്ന വർഗീയത ഇളക്കിവിടുകയാണെന്നും VP Sanu. പെരിന്തൽമണ്ണയിൽ അതിഥി തൊഴിലാളി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇയാളുടെ നാട്ടുകാരായ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ പിടികൂടിയത് ബംഗാളിൽ നിന്ന്. ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക നൽകാമെന്ന് ധാരണ. ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ കലാപഠനം പുനരാരംഭിച്ചു. അവസാന വർഷ വിദ്യാർത്ഥികൾക്കാണ് 4 മാസത്തിനു ശേഷം പഠനം പുനരാരംഭിച്ചത്. മണ്ണാർക്കാട് തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെയുള്ള റവന്യൂ വകുപ്പിന്റെ നടപടി കടലാസിൽ ഒതുങ്ങുന്നു. സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചവർ വീണ്ടും ഭൂമി നികത്തുന്നതായും ആക്ഷേപം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുതൽ വർദ്ധിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BJPയുടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നും തിരിച്ചടി നേരിടുന്നതായി അവർ തന്നെ സമ്മതിക്കുന്നതായും PK Kunhalikutty പറഞ്ഞു. വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമാണെങ്കിൽ അവിടെ റായ്ബറേലിയുടെ വിജയം ആഘോഷിക്കുമെന്നും PK Kunhalikutty അഭിപ്രായപ്പെട്ടു.
രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സാധ്യത വർദ്ധിക്കുമെന്നും PK Kunhalikutty പറഞ്ഞു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന് മുസ്ലിം ലീഗും ആവശ്യപ്പെട്ടതാണെന്നും BJPയുടെ കാര്യങ്ങൾ ഇനി അത്ര എളുപ്പമല്ല എന്നും PK Kunhalikutty ചൂണ്ടിക്കാട്ടി.
പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ മത്സരിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും. ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലേറ്റ് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു. മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJPക്ക് കാര്യങ്ങൾ എളുപ്പമല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ ധാരാളം സീറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നഷ്ടപ്പെടും എന്നവർ സമ്മതിക്കുന്നുണ്ട്.
സെക്കൻഡ് ഫേസിലും ഇത് തുടരുന്നു. ഇനി അങ്ങോട്ടുള്ളത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാന്ത്രിക എണ്ണം, ഭൂരിപക്ഷത്തിനുള്ള എണ്ണം അത് തികക്കില്ല എന്നുള്ള സംശയം BJPക്ക് നല്ല പോലെ ഉണ്ട്. അതുകൊണ്ടാണ് പ്രസംഗമൊക്കെ ഇത്ര കടുക്കുന്നത്.
പല ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആ സമയത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റങ്ങൾ വരും. ഇത് കോൺഗ്രസിന്റെ ശക്തമായ രാഷ്ട്രീയ തീരുമാനമാണ്. ബിജെപിക്കിത് തിരിച്ചടിയാകുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. റായ്ബറേലിയിൽ മത്സരിക്കുന്നത് മറച്ചുവെച്ച് വയനാട് മത്സരിച്ചത് ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണെന്ന ഇടതു നേതാക്കളുടെ വാദത്തെപ്പറ്റി മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്നാൽ ഇടതുപക്ഷം ഇതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
എന്തർത്ഥമില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഒരു പല ഫേസായി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അതാതിൻ്റെ ഫേസിലല്ലേ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയും അതുപോലെ തന്നെ കോൺഗ്രസ്സൊക്കെ വലിയ പാർട്ടികളല്ലേ, അവർക്ക് ഒരുപാട് സ്ഥാനാർത്ഥികളില്ലേ? അതിനെക്കുറിച്ച് ഇടതുപക്ഷം അങ്ങനെ അഭിപ്രായം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അതാതിൻ്റെ സമയത്ത് ആ തീരുമാനങ്ങൾ എടുക്കുന്നു. അതേത് രീതിയിൽ എടുക്കണം എന്നുള്ളതിപ്പോൾ അതിന് വലിയൊരു സ്വീകാര്യത വരുത്തിക്കൊണ്ടാണ്, ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണത്. വളരെ ജനാധിപത്യപരമായി കോൺഗ്രസ് തീരുമാനം എടുത്തു കഴിഞ്ഞല്ലോ. പിന്നെ അത് പ്രചരണമാക്കാൻ മാത്രമില്ല, അത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കലാണ്. അതിനെ ഇടതുപക്ഷം സ്വാഗതം ചെയ്യാണ് വേണ്ടത്. അവർക്കും വേണ്ടത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുകയല്ലേ, അല്ലാതെ BJP അധികാരത്തിൽ വരലല്ലോ.
വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നാൽ റായ്ബറേലിയിൽ ജയിച്ചതിന്റെ ആഘോഷമാക്കി മാറ്റുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
അല്ല, അത് കേട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അത് പറയുമ്പോൾ പറയുന്നവർ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാല് വിരൽ തിരിച്ച് രാഹുൽ ഗാന്ധി അമേഠിയിൽ അല്ലാത്ത പിന്നെ റായ്ബറേലിയിൽ ജയിക്കും എന്ന് പറയാണ് എന്ന് മറക്കരുത്. ഉറപ്പായിട്ട് ജയിക്കും എന്നവർക്ക് വിശ്വാസം വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. വയനാട് വോട്ടർമാർ ജയിപ്പിച്ചോളും. 4ഉം 5ഉം ഒക്കെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പിന്നെന്ത് സംഭവിക്കാനാണ്? ബൈ ഇലക്ഷൻ വന്നാൽ രാഹുൽ ഗാന്ധി അവിടെ ജയിച്ചതിൻ്റെ സന്തോഷത്തിൽ കുറച്ചും കൂടി ഭൂരിപക്ഷം കൊടുക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
MI Shanavas 20,000 വോട്ടിനാണ് തൊട്ട് മുമ്പ് ജയിച്ചത്.
അവിടെ ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും വോട്ടർമാർ.
അല്ല, ഈ രാഹുൽ ഗാന്ധി.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിച്ചതിൻ്റെ ആഘോഷമാക്കി മാറ്റും പിന്നെ വയനാട്ടിലെ ഇലക്ഷൻ.
ഈ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu. മലപ്പുറത്ത് ഇപ്പോൾ താൻ 2019-ൽ മത്സരിച്ച സാഹചര്യമല്ലെന്നും VP Sanu പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ മലബാർ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു VP Sanu.
മലപ്പുറത്ത് രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്നും DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് വിജയിക്കുമെന്നും SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu അവകാശപ്പെട്ടു. കേരളത്തിൽ ഇടതുപക്ഷം സീറ്റുകൾ പിടിക്കുമെന്നും VP Sanu പറഞ്ഞു.
മലപ്പുറത്ത് തീർച്ചയായും ഇത്തവണ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാവും. കാരണം 2019-ലെ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ രൂപത്തിൽ യുവജന വിദ്യാർത്ഥി പിന്തുണ ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നതാണ്. അത് കൂടുതൽ ശക്തമായി വരികയും 2019-നെ അപേക്ഷിച്ച് ശക്തമായ രാഷ്ട്രീയ പിന്നെ കാറ്റ് ഇടതുപക്ഷത്തിന് അനുകൂലമായി കേരളത്തിൽ പൊതുവിലും മലപ്പുറത്ത് പ്രത്യേകിച്ചും വന്നിട്ടുള്ളൊരു സമയമാണ്. അത് തീർച്ചയായും ഇത്തവണ സഖാവ് വി വസീഫിൻ്റെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളത് തന്നെയാണ്. വസീഫ് ആ നിലയിൽ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം ഏറ്റെടുക്കാനും മാത്രമല്ല ഇതുവരെ ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടില്ലാത്ത വിഭാഗങ്ങളുടെ വോട്ടുൾപ്പെടെ നേടാൻ വേണ്ടി വസീഫിന് സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും മലപ്പുറം വിജയിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല കേരളത്തിലെ 20 സീറ്റും ആ നിലയിൽ കഴിഞ്ഞ തവണ എങ്ങനെയാണോ അത് UDF-ലേക്ക് പോയത് അതിനേക്കാൾ മികച്ച രീതിയിൽ ഇടതുപക്ഷം ആ സീറ്റുകളെല്ലാം പിടിച്ചടക്കുമെന്നുള്ളതാണ്.
പരാജയഭീതി പൂണ്ട BJP പ്രധാനമന്ത്രിയിലൂടെ തരം താഴ്ന്ന വർഗീയത ഇളക്കിവിടുകയാണെന്നും മോദി ഗ്യാരണ്ടിയുടെ പൊള്ളത്തരം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും കേരളത്തിൽ മതനിരപേക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുമെന്നും VP Sanu പറഞ്ഞു.
ഇന്ത്യയിൽ പൊതുവിലെടുത്താൽ പരാജയ ഭീതി പൂണ്ട BJP അവസാനത്തെ അടവായിട്ടുള്ള വർഗീയത ഏറ്റവും ഭീകരമായി പ്രധാനമന്ത്രി തന്നെ പുറത്തെടുക്കുകയാണ്. രാജസ്ഥാനിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് കണ്ടു, ഇപ്പോൾ അതിന് ശേഷം തുടർച്ചയായി ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള വർഗീയമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് പരാജയ ഭീതി പൂണ്ടിട്ടാണ്, അത് വികസനം ചർച്ച ചെയ്യാൻ ഭയപ്പെട്ടിട്ടാണ്, അത് അവർ പറഞ്ഞ ഈ മോദി ഗ്യാരണ്ടി ഉൾപ്പെടെയുള്ളതിൻ്റെ പൊള്ളത്തരം ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും ഇന്ത്യയിൽ ഒരു വലിയ മാറ്റം രാജ്യത്തുണ്ടാവാൻ വേണ്ടി പോവുകയാണ്. ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് രാജ്യത്തിൽ അധികാരത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലും കേരളത്തിൽ നിന്നുള്ള 20 സീറ്റും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ആ മതനിരപേക്ഷ മുന്നണിക്ക് പിന്തുണയുമായിട്ടുണ്ടാവും.
പെരിന്തൽമണ്ണ നഗരത്തിൽ താമസ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം അതിഥി തൊഴിലാളിയായ യുവാവിന് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഈ കേസിൽ ബംഗാൾ സ്വദേശി ബുദ്ധദേവ് ദാസ്, ഇയാളുടെ ഭാര്യ ദോളൻ ചപ്ദാസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട യുവാവിന്റെ നാട്ടുകാരാണ് പ്രതികൾ.
പെരിന്തൽമണ്ണ നഗരത്തിൽ വാടക വീട്ടിൽ കഴിഞ്ഞ മാസം 28-നാണ് ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ ഇയാൾ മരിച്ചു കിടന്നിരുന്ന മുറി പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കം മുതലേ കൊലപാതകമാണെന്ന് പോലീസ് സംശയിച്ചിരുന്നു. പെരിന്തൽമണ്ണ ASP PV Kiran, police inspector Rajeev NS എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷിച്ചത്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ദീപങ്കർ മാഞ്ചിയെ കൊലപ്പെടുത്തിയ ബംഗാൾ സ്വദേശി ബുദ്ധദേവദാസ്, ഇയാളുടെ ഭാര്യ ദോളൻ ചബദാസ് എന്നിവരെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലപ്പെട്ട ദീപങ്കർ മാഞ്ചിയും പ്രതികളായ ദമ്പതികളും ഒരേ നാട്ടുകാരാണ്. ദമ്പതികൾ ഇടയ്ക്കിടെ Dipankar മാഞ്ചിയുടെ താമസസ്ഥലത്ത് വരാറുണ്ടായിരുന്നു.
Make a statement jewelry by Claris.
ഇതിനിടയിൽ ദീപാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്തതിലുമുള്ള വൈരാഗ്യവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ബുദ്ധദേവദാസ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്കഗുളിക സ്ത്രീ സൗഹൃദം നടിച്ച് ദീപാങ്കർ മാഞ്ചിക്ക് വെള്ളത്തിൽ കലർത്തി നൽകി മയക്കിയതിനു ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. പ്രതികളുടെ താമസസ്ഥലം കണ്ടെത്തി അന്വേഷിച്ചപ്പോൾ ഇരുവരും അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ബംഗാളിൽ എത്തിയ പ്രതികളെ ബംഗാൾ പോലീസുമായി ബന്ധപ്പെട്ട് തടഞ്ഞുവെച്ചു. കുറ്റം സമ്മതിച്ചതോടെ 30-ന് അറസ്റ്റും ചെയ്തു. പെരിന്തൽമണ്ണയിലെ പോലീസ് സംഘം ബംഗാളിലെത്തി മെയ് 2-ന് ഇവരെ പെരിന്തൽമണ്ണയിൽ എത്തിക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലെ കലാപഠനം പുനരാരംഭിച്ചു. ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക അനുവദിക്കാമെന്ന ധാരണയെ തുടർന്നാണ് അവസാന വർഷ വിദ്യാർത്ഥികളുടെ പഠനം ആരംഭിച്ചത്. 10 ലക്ഷം രൂപയുടെ ഫണ്ട് സ്മാരകത്തിന് അനുവദിച്ചതിന് പിന്നാലെയാണ് നടപടി.
ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ശമ്പള കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു. അധ്യാപകർക്ക് ശമ്പള കുടിശ്ശിക അനുവദിക്കണമെന്ന് അറിയിച്ചതിനെ തുടർന്ന് 4 മാസത്തിനു ശേഷം കലാപഠനം വീണ്ടും തുടങ്ങി. അവസാന വർഷ കലാവിദ്യാർത്ഥികളുടെ പഠനമാണ് തുടങ്ങിയത്. ഇവർക്ക് ഈ മാസം അവസാനം പരീക്ഷ നടക്കുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുള്ള പരിശീലനമാണ് നടക്കുന്നത്. നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നതിനാൽ രാവിലെ 8 മണി മുതൽ 10 മണി വരെയാണ് ക്ലാസുകൾ നടത്തുന്നത്. മറ്റ് വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ് തുടങ്ങുന്ന കാര്യം കുഞ്ചൻ ദിനാഘോഷം കഴിഞ്ഞതിനു ശേഷം തീരുമാനിക്കും. 15 മാസത്തെ വേതനമാണ് നിലവിൽ അധ്യാപകർക്ക് കുടിശ്ശികയുള്ളത്. ഇതിൽ 10 മാസത്തെ കുടിശ്ശിക ഈ മാസം 15-നകം അനുവദിക്കണമെന്ന ഉറപ്പിന്മേലാണ് ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. സർക്കാരിൽ നിന്ന് 10 ലക്ഷം രൂപയുടെ ഫണ്ട് അനുവദിക്കപ്പെട്ടതോടെയാണ് പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നത്. കഴിഞ്ഞ ജനുവരി മാസം മുതലാണ് ജീവനക്കാർ കൂട്ട അവധിയിൽ പ്രവേശിച്ചതോടെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചിട്ടത്. സ്മാരകത്തിൽ 2 സ്ഥിരം ജീവനക്കാരും സ്മാരകത്തിന് കീഴിലെ കലാപീഠം അധ്യാപകരായി 7 പേരുമാണ് ഉള്ളത്. സ്മാരകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ശമ്പള കുടിശ്ശിക ആയതിനെ തുടർന്ന് ജീവനക്കാർ കൂട്ട അവധിയിൽ പ്രവേശിച്ചിരുന്നത്.
കടുത്ത ചൂട് വൈദ്യുതി വിതരണത്തിലും പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇതേ തുടർന്ന് പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിൽ രാത്രി 7 മുതൽ ഇടവിട്ട് ലോഡ് നിയന്ത്രണമുണ്ടാവുമെന്ന് KSEB അധികൃതർ അറിയിച്ചു.
അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടായ അമിത വൈദ്യുതി ഉപഭോഗം നിമിത്തം 220 KV Madakkathara, Shoranur 110 KV, Vennakkara Mannarkkad, Shoranur Edappal, Palakkad Kollengode ലൈനുകൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വൈകിട്ട് 7-നു ശേഷം 1 മണിവരെ താങ്ങാവുന്ന ശേഷിയിലധികം ലോഡാകുന്ന അവസ്ഥ സംജാതമായതായി KSEB അറിയിക്കുന്നു. ഇതിനാൽ പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിൽ വരുന്ന മണ്ണാർക്കാട്, അലനല്ലൂർ, ഷൊർണൂർ, കൊപ്പം, കൂറ്റനാട്, ഒറ്റപ്പാലം, ആറങ്ങോട്ടുകര, പട്ടാമ്പി, പത്തിരിപ്പാല, ചെർപ്പുളശ്ശേരി, കൊല്ലങ്കോട്, നെന്മാറ, വടക്കഞ്ചേരി, കൊടുവായൂർ, ചിറ്റൂർ, ഒലവക്കോട് വൈദ്യുതി ഭവനം സബ്സ്റ്റേഷനുകളിൽ നിന്നും മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, പൊന്നാനി സബ്സ്റ്റേഷനുകളിൽ നിന്നും പുറപ്പെടുന്ന 11 KV ലൈനുകളിൽ വൈകിട്ട് 7 മണിക്ക് ശേഷം പുലർച്ചെ 1 മണിക്കുള്ളിൽ ഇടവിട്ട് ലോഡ് നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. ഈ സമയങ്ങളിലെ അനാവശ്യ വൈദ്യുതി ഉപഭോഗം പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും KSEB അഭ്യർത്ഥിക്കുന്നു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് തണ്ണീർത്തടങ്ങൾ അനധികൃതമായി നികത്തുന്നതിനെതിരെയുള്ള റവന്യൂ വകുപ്പ് നടപടികൾ കടലാസിലൊതുങ്ങുന്നു. പാടം നികത്തിയവർക്കെതിരെ സ്വീകരിക്കുന്ന നടപടി സ്റ്റോപ്പ് മെമ്മോ നൽകൽ മാത്രം. സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചവർ വീണ്ടും നികത്തുകയാണ്.
കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ ഏക്കർ കണക്കിന് ഭൂമിയാണ് മണ്ണാർക്കാട് മേഖലയിൽ നികത്തിയത്. മണ്ണാർക്കാട് 1, മണ്ണാർക്കാട് 2, പൊറ്റശ്ശേരി 1, 2, കുമരംപുത്തൂർ, പയ്യനടം, കോട്ടോപ്പാടം, തച്ചമ്പാറ വില്ലേജുകളിലെല്ലാം വ്യാപകമായി കുന്നുകൾ ഇടിക്കുകയും തണ്ണീർത്തടങ്ങൾ നികത്തുകയും ചെയ്തിട്ടുണ്ട്. നാമമാത്രമായവർക്ക് മാത്രമാണ് സ്റ്റോപ്പ് മെമ്മോ പോലും നൽകിയത്. സ്റ്റോപ്പ് മെമ്മോ നൽകുന്നത് തന്നെ വളരെ സൗഹാർദ്ദപരമായാണ്. ഇതൊന്ന് വാങ്ങിയാൽ മതിയെന്നാണ് വില്ലേജ് ഓഫീസർമാരുടെ അഭ്യർത്ഥന. സ്റ്റോപ്പ് മെമ്മോ ലഭിച്ച ഒരുടമ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത് ഭൂമി നികത്തിയതിൻ്റെ രസീതാണെന്നാണ്. അനധികൃതമായി നികത്തിയ ഭൂമിയിലെ മണ്ണ് ഉടൻ തിരിച്ചെടുത്ത് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. എന്നാൽ നോട്ടീസിൽ പറയുന്ന കാര്യം മണ്ണ് മാഫിയയും ഉദ്യോഗസ്ഥരും പാലിക്കുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചവർ തന്നെ വീണ്ടും നികത്തുന്ന സ്ഥിതിയുമുണ്ട്. ഭൂമി നികത്തിയതിൻ്റെ പേരിൽ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് അപ്പുറം ഒരു നടപടിയും മണ്ണാർക്കാട് തഹസിൽദാരുടെ കീഴിലെ വില്ലേജുകളിൽ ഉണ്ടായിട്ടില്ല. നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ള നടപടി മാത്രമായി സ്റ്റോപ്പ് മെമ്മോ മാറുന്നുവെന്നാണ് ആക്ഷേപം. ഓരോ ദിവസവും ഏക്കർ കണക്കിന് ഭൂമിയാണ് നികത്തിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത ചൂടും വരൾച്ചയും വർദ്ധിക്കുമ്പോഴും മണ്ണാർക്കാട് പാടവും പുഴയും നികത്തുന്നതിന് ഒരു കുറവുമില്ല.
കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ ഗ്രാമപഞ്ചായത്തുകൾ വെള്ളം വീടുകളിലെത്തിക്കുന്ന ഈ സമയത്തും വാട്ടർ കിയോസ്കുകൾ നോക്കുകുത്തികളാവുകയാണ്. ഗ്രാമപഞ്ചായത്തുകളും റവന്യൂ വകുപ്പും ചേർന്ന് വാഹനങ്ങളിൽ വെള്ളം എത്തിച്ച് ടാങ്കിൽ നിറയ്ക്കും. ടാങ്കിൽ സ്ഥാപിച്ചിട്ടുള്ള പൈപ്പ് വഴി ആവശ്യക്കാർക്ക് വെള്ളം ശേഖരിക്കാൻ കഴിയുന്നതായിരുന്നു ഈ പദ്ധതി.
തച്ചനാട്ടുകര, കോട്ടോപ്പാടം, അലനല്ലൂർ ഗ്രാമപഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ വിവിധ പ്രദേശങ്ങളിലാണ് 5 വർഷം മുന്നേ റവന്യൂ വകുപ്പ് വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്തുകളും റവന്യൂ വകുപ്പും ചേർന്ന് വാഹനങ്ങളിൽ വെള്ളം എത്തിച്ച് ടാങ്കിൽ നിറയ്ക്കും. ടാങ്കിൽ സ്ഥാപിച്ചുള്ള പൈപ്പ് വഴി ആവശ്യക്കാർക്ക് വെള്ളം ശേഖരിക്കാൻ കഴിയുന്നതായിരുന്നു പദ്ധതി. ഈ വേനലിൽ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വാഹനത്തിൽ വെള്ളം എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഈ വാട്ടർ കിയോസ്കുകൾ വെറുതെ കിടക്കുകയാണ്. കുറച്ച് വീടുകൾ കേന്ദ്രീകരിച്ച് ഈ ടാങ്ക് സ്ഥാപിച്ചാൽ ഇഷ്ടാനുസരണം അവർക്ക് വെള്ളം ശേഖരിക്കാവുന്നതാണ്. മണ്ണാർക്കാട് താലൂക്കിലെ 25ഓളം വില്ലേജുകളിലായി 191 കിയോസ്കുകൾ സ്ഥാപിച്ചെങ്കിലും ഉപയോഗയോഗ്യമായ ടാങ്കുകൾ കുറച്ചു മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നശിച്ചു തുടങ്ങി. പരിപാലനം അതാത് ഗ്രാമപഞ്ചായത്തുകൾക്കാണെന്നാണ് വിവരം. എന്നാൽ ടാങ്കിന്റെ സ്ഥിതി കണ്ടാൽ ഈ വിവരം ഒരു ഗ്രാമപഞ്ചായത്തും അറിഞ്ഞിട്ടില്ലെന്നേ തോന്നൂ.
കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി ആളുകൾ നെട്ടോട്ടമോടുമ്പോഴും വല്ലപ്പുഴയിൽ വറ്റാത്ത ഒരു കരിങ്കൽ ക്വാറിയുണ്ട്. 50-ലധികം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലസ്രോതസ്സാണിത്. പ്രവർത്തനം നിർത്തിവെച്ച ഈ കരിങ്കൽ ക്വാറി വേനലിൽ വലിയ അനുഗ്രഹമാവുകയാണ് നാട്ടുകാർക്ക്.
50-ലേറെ കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ് വല്ലപ്പുഴ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പന്നിയാങ്കുന്ന് ക്വാറി. 20 വർഷം മുൻപ് പ്രവർത്തനം നിർത്തിവെച്ചതാണ് ഈ ക്വാറി. പിന്നീടാണ് ക്വാറിയിൽ ജലസംഭരണം തുടങ്ങിയത്. പന്നിയാങ്കുന്ന് കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ളതാണ് ക്വാറി. വേനലിലും വറ്റാത്ത ഉറവയാണ് ഇപ്പോൾ ഈ ക്വാറിയുടെ പ്രത്യേകത. ഇതോടെ ക്വാറിയെ കുടിവെള്ള സ്രോതസ്സാക്കി മാറ്റുകയായിരുന്നു ഇവർ.
ഇനിയിപ്പോൾ ഒരു മഴ പെയ്തില്ലേ 2-3 മാസം കൂടി ഉപയോഗിക്കാം. അത്രക്കും വെള്ളം ഇപ്പോഴും കോറിയിൽ നിൽക്കുന്നുണ്ട്. ഇല്ല, ഇത് ഈ കോറി ഞങ്ങൾ ഉപയോഗിക്കൽ തുടങ്ങിയ ശേഷം പിന്നെ പറ്റിയിട്ടില്ല. ഇത്തവണ ഇനിയിപ്പോൾ പറ്റുമോന്ന് അറിയില്ല. മഴ ഇങ്ങനെ വൈകിയാൽ പറ്റാൻ സാധ്യത. നല്ല സൗകര്യം തന്നെ, അതില്ലെങ്കിൽ അവസ്ഥ ഒന്ന് നോക്ക്. വെള്ളത്തിന്റെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ തന്നെ വെള്ളമില്ലാത്ത ഏരിയയാണ്. അതായത് കോയൽക്കിണർ 500 അടി അടിച്ചാലും കൂടിയും വെള്ളമില്ലാത്ത സ്ഥലമാണ് ഇത്. സത്യം പറഞ്ഞാൽ അത്രയ്ക്കൊരു ഭാഗ്യമാണ് ഇപ്പോൾ ഈ കോറി. കിണറുകളുണ്ട്, പക്ഷെ എല്ലാ കിണറ്റിലും വെള്ളമില്ല. അത് ചില വീട്ടിലേ കിണറുള്ളൂ. അതാണ് വർഷക്കാലത്തും കൂടി കോറിയിൽ നിന്ന് വെള്ളം അടിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്.
30-ലേറെ മോട്ടോറുകൾ വെച്ച് ക്വാറിയിൽ നിന്നും ഓരോ കുടുംബങ്ങളിലേക്കും വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. വെള്ളം പ്രശ്നം ഇപ്പോൾ ഇവർക്കില്ല. ഒരു കാലത്ത് ഇവരുടെ പേടി സ്വപ്നമായിരുന്നു ഈ ക്വാറിയെങ്കിൽ ഇന്നിതിവർക്ക് വലിയ അനുഗ്രഹമാണ്.
ബ്ലഡ് ബാങ്കുകളിലെ രക്തക്ഷാമം പരിഹരിക്കാൻ എസ്എഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിൽ രക്തം ദാനം ചെയ്ത് എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെയും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെയും ബ്ലഡ് ബാങ്കുകളിൽ രക്തക്ഷാമം നേരിടുന്നുണ്ട്. രക്തക്ഷാമം പരിഹരിക്കുന്നതിന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കും. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ രക്തദാനം ചെയ്ത് എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ബ്ലഡ് ബാങ്കുകളിൽ പെരിന്തൽമണ്ണയിലും അതുപോലെ തന്നെ മഞ്ചേരിയിലും ബ്ലഡ് ക്ഷാമം നേരിടുന്നു എന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ സിപിഐഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ഇ.എൻ. മോഹൻദാസ് യുവജന വിദ്യാർത്ഥി സംഘടനകളോട് ബ്ലഡ് ഡൊണേഷൻ നടത്തണം എന്നുള്ളൊരു ആഹ്വാനം ചെയ്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് എസ്എഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഇത്തരത്തിൽ പെരിന്തൽമണ്ണയിലും മഞ്ചേരിയിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ വിവിധ രക്തസാക്ഷി ദിനാചരണങ്ങളുടെ ഭാഗമായും അല്ലാതെ ബ്ലഡ് ഡൊണേഷൻ തുടർച്ചയായി നടത്തുന്ന വിദ്യാർത്ഥി സംഘടനയാണ് എസ്എഫ്ഐ. ഈ ജില്ലയിൽ എടുത്ത് പരിശോധിച്ചാൽ ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന അവാർഡ് നേടിയിട്ടുള്ള പ്രസ്ഥാനം കൂടിയാണ് എസ്എഫ്ഐ. അപ്പോൾ ആ നിലക്ക് ഇത് കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്ത് ബ്ലഡ് ബാങ്കുകളിൽ അന്ന് ബ്ലഡിന് വലിയ പ്രയാസം നേരിട്ട സമയത്തും അന്നും ബ്ലഡ് ഡൊണേഷന് വേണ്ടിയും അന്ന് ബ്ലഡ് ഡൊണേഷൻ്റെ ഈ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം തന്നെ ചലിപ്പിക്കുന്നതിൽ എസ്എഫ്ഐ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ്, ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ എന്നിവർ പങ്കെടുത്തു. വരുന്ന ദിവസങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ക്യാമ്പിന്റെ ഭാഗമാകും. കൂടുതൽ രക്തദാനം നടത്തിയതിനുള്ള പുരസ്കാരം എസ്എഫ്ഐ ജില്ലാ ഘടകത്തിന് ലഭിച്ചിരുന്നു.
പട്ടാമ്പി ജിഎംഎൽപി സ്കൂളിൽ പ്രീ പ്രൈമറി കുട്ടികൾക്കായുള്ള വർണ്ണക്കൂടാരം പദ്ധതി പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. 10 ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് സ്കൂൾ കോമ്പൗണ്ടിൽ സൗന്ദര്യവൽക്കരണം നടപ്പാക്കുന്നത്. അടുത്ത അധ്യയന വർഷം പദ്ധതി സ്കൂളിന് സമർപ്പിക്കും.
എസ്എസ്കെയുടെ ഭാഗമായി പട്ടാമ്പി ബിആർസിയുടെ നേതൃത്വത്തിലാണ് പട്ടാമ്പി ഗവൺമെന്റ് എംഎൽപി സ്കൂളിൽ വർണ്ണകൂടാരം പദ്ധതി നടപ്പാക്കുന്നത്. വിശാലവും ശിശുസൗഹൃദവുമായ പ്രവർത്തന മേഖലകൾ സൃഷ്ടിച്ച് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മികവുറ്റതാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. 10 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് ഇവിടെ നടപ്പാക്കുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികസനം പ്രോത്സാഹിപ്പിക്കുന്ന അവശ്യഘടകങ്ങളാണ് ഒരുക്കുന്നത്. സമഗ്ര വികസനം ഉറപ്പാക്കുകയാണ് വർണ്ണക്കൂടാരം പദ്ധതിയിലൂടെ. 13 ഇന പ്രവൃത്തികളാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുക. ഭാഷാ വികസനത്തിനുള്ള ഇടം, ഗണിതശാസ്ത്രം ഇടം, കലാപ്രകടനം നടത്താനുള്ള ഇടം, വിശാലമായ കളിസ്ഥലം തുടങ്ങിയവയും ഒരുക്കും. സ്കൂൾ അങ്കണ സൗന്ദര്യവൽക്കരണവും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. മലപ്പുറം സ്വദേശി രാമകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
വല്ലപ്പുഴ ദേശോത്സവം വർണ്ണാഭമായി ആഘോഷിച്ചു. വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗജവീരന്മാരുടെ അകമ്പടിയിൽ നഗരപ്രദക്ഷിണവും ഘോഷയാത്രയും ഉണ്ടായിരുന്നു. ബാൻഡ് വാദ്യവും കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടന്ന കലാപ്രകടനങ്ങളും കാഴ്ച വിരുന്നേകി. ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ഒറ്റപ്പാലം പാലപ്പുറം SRK Nagar Shri Kurumba Bhagavathi ക്ഷേത്രത്തിൽ 4 ദിവസം നീണ്ടുനിന്ന ദേശക്കളം പാട്ടിന് സമാപനമായി. തെങ്ങ് നീക്കൽ ചടങ്ങോടെയാണ് 12 വർഷത്തിലൊരിക്കൽ നടത്തുന്ന ദേശക്കളം പാട്ട് സമാപിച്ചത്.
ഏപ്രിൽ 30 മുതൽ മെയ് 3 വരെ നടന്നുവന്ന ദേശക്കളം പാട്ടിനാണ് വെള്ളിയാഴ്ച സമാപനമായത്. ഇതിന്റെ ഭാഗമായി മെയ് 2 വ്യാഴാഴ്ച രാവിലെ ഉദയാസ്തമന പാട്ട് നടന്നു. തുടർന്ന് രാത്രി 9 മണിക്ക് മധുകുംഭം അനുഗമിക്കുന്നതിന് വേണ്ടി ദേശക്കാരും ചോപ്പന്മാരും പല്ലാർമംഗലം കൊടുങ്ങയിൽ തറവാട്ടിലേക്ക് പുറപ്പെടുകയും അവിടെ നിന്ന് മധുകുംഭം വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി നൃത്തച്ചുവടുമായി ക്ഷേത്രത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. തുടർന്ന് പൂജാതി കർമ്മങ്ങളും പാട്ടും നടന്നു. ദേശക്കളം പാട്ടിന്റെ അവസാന ചടങ്ങായ തെണ്ട് നീക്കൽ വെള്ളിയാഴ്ച നടന്നു. വെള്ളിയാഴ്ച രാവിലെ കുരുതി കർമ്മങ്ങൾക്ക് ശേഷമാണ് പ്രധാന ചടങ്ങായ തെണ്ട് നീക്കൽ ചടങ്ങ് നടന്നത്. ഇതിനോടനുബന്ധിച്ച് കാതം ചെമ്പിൽ കുരുതി കലക്കി സ്തോത്രം ചൊല്ലുന്ന ചടങ്ങും നടന്നു. തുടർന്ന് ഭാരതപ്പുഴയിലെത്തി തെണ്ട് സ്ഥാപിച്ച് ശ്രീകുറുമ്പ കോമരത്തിന്റെ നേതൃത്വത്തിൽ കാരണവരായ ചോപ്പൻ വെളിച്ചപ്പാടും നീലിക്കാവ്, ചിനക്കത്തൂർക്കാവ് എന്നീ ക്ഷേത്രത്തിലെ കോമരങ്ങളും കൂടിയും തെണ്ടു വാളുകൊണ്ട് വെട്ടിമുറിച്ചതോടെ തെണ്ട് നീക്ക് അവസാനിച്ചു. ഇതോടെ 12 വർഷത്തിൽ ഒരിക്കൽ നടക്കാറുള്ള ദേശക്കളംപാട്ടിനും സമാപനമായി.
കരിമ്പുഴ തോട്ടര നേർച്ചയ്ക്ക് കൊടിയേറി. 2 ദിവസങ്ങളിലായാണ് തോട്ടരപ്പള്ളിയിൽ ഹൈദ്രോസ് കോയത്തങ്ങൾ 52ാമത് നേർച്ച നടക്കുന്നത്.
വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം PA തങ്ങൾ കൊടിയുയർത്തിയതോടെയാണ് പരിപാടികൾ തുടങ്ങിയത്.
52ാമത്തെ നേർച്ചയാണ് നമ്മൾ കൊണ്ടാടുന്നത്. നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈദ്രോസ് കോയ തങ്ങൾ ഈ വഴിയാണ് ചങ്ങലശ്ശേരിക്ക് പോകുക, വെള്ളവും പുഴക്ക് ദിവസേന പോകും. അങ്ങനെ പോണ സമയത്ത് അദ്ദേഹം അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു, ഞാൻ മരിച്ചാൽ ഇവിടെ മറവ് ചെയ്യണമെന്ന്. ആ വസിയത്ത് പ്രകാരമാണ് ഇവിടെ മറവ് ചെയ്തത്. സാധാരണ ഞങ്ങൾക്ക് തങ്ങന്മാരൊക്കെ മറവ് ചെയ്യുന്ന സ്ഥലം ഞങ്ങൾക്ക് വേറൊരു സ്ഥലമുണ്ട്. ആ വസിയത്ത് പ്രകാരമാണ് ഇവിടെ മറവ് ചെയ്തത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു കാരണവരാണ്. ഞാൻ എപ്പോഴും ഓർക്കും, എനിക്ക് അദ്ദേഹത്തിന്റെ കുരുത്തും പൊരുത്തും എപ്പോഴും ലഭിച്ചിട്ടുണ്ട്.
മഹൽ ഖാസി മുഹമ്മദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് president K M Haneefa, ward member E P Basheer, U Kunhaimu, K K Haider, Habeeb Thangal, K Shoukath Ali Darimi, Aliyar Thangal, E K Abu, Hisham Thangal, K T Kunhithangal, Attakoya Thangal തുടങ്ങിയവർ സംസാരിച്ചു. ശനിയാഴ്ച രാത്രി 7-ന് സമാപനത്തോടനുബന്ധിച്ച് മൗലിദ് പാരായണം, ദുആ സമ്മേളനം, അന്നദാനം, ഹുസൈൻ ദാരിമി പള്ളിക്കുറുപ്പിന്റെ മതപ്രഭാഷണം, റിഫ ഇ റാത്തീബ് എന്നിവ ഉണ്ടായിരിക്കുമെന്ന് പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
വർഷവും നടത്തി വരാറുള്ള കെ ടി ഐദ്രൂസ് തങ്ങളുടെ ഞങ്ങളൊക്കെ വെള്ളിപ്പാട് ആണ്ട് നേർച്ചയാണ് നടക്കുന്നത്. അത് ജാതി മതം ഭേദമന്യേന്നില്ലാതെ വർഷങ്ങളായിട്ട് അദ്ദേഹം മരണപ്പെട്ട അവിടെ നിന്ന് തുടങ്ങിയ നേർച്ചയാണ്. അത് ഇപ്പോൾ എല്ലാ വർഷവും വിപുലമായുള്ള പരിപാടി, റാത്തീബ്, അതേപോലെ അന്നദാനം, മൗലീദ് പാരായണം, അതേപോലെ പിന്നെ മജ്ലിസ് നൂറ്, പിന്നെ അല്ലേ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് വിപുലമായിട്ട് ഇന്ന് ഈ കൊടിയുയർത്തലിനോട് കൂടി നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ, മറ്റന്നാ രാവിലെ ഓട് കൂടിയിട്ടാണ് ഇത് സമാപിക്കുന്നത്. കൊല്ലംതോറും വിപുലമായിട്ട് എത്താറുണ്ട്. വിവിധ ഭാഗങ്ങളിലൊക്കെ നൂറുകണക്കിന് ജനങ്ങൾ വന്ന് സിയാറത്ത് ഇതിൽ ചെയ്യാറുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഈ പ്രദേശത്തുകാരുടെയൊക്കെ സഹകരണം എപ്പോഴും ഉള്ള ഒരു പ്രദേശമായതുകൊണ്ട് വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ വന്ന് സഹകരിക്കാറുണ്ട്.
5 വർഷമായി കോട്ടപ്പാടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Guidance and Assistance Team for Empowering Society എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിനും ജൂനിയർ ഇംഗ്ലീഷ് ക്ലബിനും തുടക്കം കുറിച്ചു. കുട്ടികളിൽ ഇംഗ്ലീഷ് ഭാഷ പഠന നിലവാരം മെച്ചപ്പെടുത്തുക, ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം.
നാടിന്റെ വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റത്തിന് 5 വർഷമായി കോട്ടോപ്പാടം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന സന്നദ്ധ സംഘടനയായ Guidance and Assistance Team for Empowering സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമായി സ്പീക്ക് ടു ലീഡ് എന്ന പേരിൽ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിനും ജൂനിയർ ഇംഗ്ലീഷ് ക്ലബിനും തുടക്കം കുറിച്ചത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 30 വിദ്യാർത്ഥികൾക്കാണ് ഒരു ബാച്ചിൽ പ്രവേശനം നൽകിയത്. ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസ് ഉണ്ടാവുക. സൊസൈറ്റി ആസ്ഥാന മന്ദിരത്തിൽ നടക്കുന്ന ക്ലാസ് ദോഹ കേംബ്രിഡ്ജ് സ്കൂൾ മുൻ അക്കാദമിക് കോർഡിനേറ്റർ പി സൈനുൽ ആബിദീൻ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് ഹമീദ് കൊമ്പത്ത് അധ്യക്ഷനായി. കാര MECT Public School Principal A Rafeeq spoken English ക്ലാസ്സിന് നേതൃത്വം നൽകി. കോട്ടോപ്പാടം KH Higher Secondary School Principal M P Sadiq, Gates Academy Coordinator Saleem Nalakath, M Muhammad Ali Mishkathi, K Moidutty, A K Kunhaimu, N O Saleem, Siddique Parakode, K A Husni Mubarak, O Nasar, C H Shafi തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ വീണ്ടും.
രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചാൽ ഇന്ത്യ മുന്നണിയുടെ സാധ്യത കൂടുതൽ വർദ്ധിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. BJPയുടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ലെന്നും തിരിച്ചടി അവർ തന്നെ സമ്മതിക്കുന്നതായും PK Kunhalikutty. ഈ തിരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്ന് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu. പരാജയഭീതി പൂണ്ട BJP പ്രധാനമന്ത്രിയിലൂടെ തരം താഴ്ന്ന വർഗീയത ഇളക്കിവിടുകയാണെന്നും VP Sanu. പെരിന്തൽമണ്ണയിൽ അതിഥി തൊഴിലാളി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. ബംഗാൾ സ്വദേശി ദീപങ്കർ മാഞ്ചിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇയാളുടെ നാട്ടുകാരായ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ പിടികൂടിയത് ബംഗാളിൽ നിന്ന്. ജീവനക്കാർക്ക് ശമ്പള കുടിശ്ശിക നൽകാമെന്ന ധാരണ. ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ കലാപഠനം പുനരാരംഭിച്ചു. അവസാന വർഷ വിദ്യാർത്ഥികൾക്കാണ് 4 മാസത്തിനു ശേഷം പഠനം പുനരാരംഭിച്ചത്. മണ്ണാർക്കാട് തണ്ണീർത്തടങ്ങൾ നികത്തുന്നതിനെതിരെയുള്ള റവന്യൂ വകുപ്പിന്റെ നടപടി കടലാസിൽ ഒതുങ്ങുന്നു. സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചവർ വീണ്ടും ഭൂമി നികത്തുന്നതായും ആക്ഷേപം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.